ഏ
മീനുട്ടീനെ ഒരു ചെറിയൊരു പാമ്പ് കടിച്ച്, കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒബ്സർവേഷനിലാണ്.
കുഴപ്പമൊന്നുമില്ല. വെളുത്തു.
മീനുട്ടി ചിരിച്ചോണ്ടിരിക്കണത്. ഞാൻ കരയുമ്പോ അവളും കരയാണ്. അപ്പൊ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു ടെൻഷനൊന്നും അടിക്കണ്ട, കരയൊന്നും വേണ്ട, കരഞ്ഞ് മീനുട്ടിയുടെ ഇതും കൂടി ആത്മധൈര്യം കൂടി കളയരുത്, അതുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നു.
കളയരുത്. അതാ കൈ.
കുറച്ചു നേരം ഭയങ്കര ഇവിടെ ഭയങ്കര മൂകതയും കരച്ചിലും ബഹളമൊക്കെ. ഡോക്ടർ ഡോക്ടർ ഇപ്പൊ വന്നിട്ട് പറഞ്ഞു ഇനി കരയാനും നിക്കണ്ട, കുഴപ്പം ഒബ്സർവേഷനിൽ ഇരിക്കട്ടെ, എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് വെച്ചാല് അപ്പം ബാക്കി ട്രീറ്റ്മെന്റ്.
സ്വാഭാവികം.
ഇപ്പൊ തൽക്കാലത്തിന് രണ്ട് ഇഞ്ചക്ഷൻ, ഒരു ഡ്രിപ്പും ബ്ലഡ് ടെസ്റ്റും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ടി ടി കൊറേ ഉണ്ട്.
അപ്പോൾ ഞങ്ങളിവിടെ ഒബ്സർവേഷനിലാണ് കേട്ടോ.
നീ കൂടുതൽ പിടിച്ചാലേ ശരിയാവില്ല, അമ്മ കരഞ്ഞോളും. കുഴപ്പമൊന്നുമില്ല, അമ്മക്ക്
മീനുട്ടി ഉറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്.
ആ തന്നെ ഉറക്കം വന്നിട്ട് വയ്യ.
അവൾക്കാണെങ്കിൽ ഇന്ന് നല്ല ഉറക്കവും വരുന്നുണ്ട്.
ഇഞ്ചക്ഷൻ കൊടുത്തന്നെ തോന്നുന്നു.
അല്ലെങ്കിൽ ഉറങ്ങാത്ത ആളാട്ടാ, ഇപ്പൊ ഉറക്കം വരുന്നു. ഉറക്കം വരുന്നില്ല. ഞാൻ എൻ്റെ കോലം ഞാൻ പാടത്തുനിന്ന് ഓടിക്കതച്ച് വരുന്ന കോലാണ്. ഞാൻ പാടത്തെത്തി, അവള് വീട്ടില് അവള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ആശുപത്രിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴും വീഡിയോ ചെയ്യാന്ന് തോന്നരുത് കേട്ടോ.
ഇതുമല്ലാട്ട
എന്താ വെച്ചാല് അവൾ ഉറങ്ങാതിരിക്കാൻ വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാനും അവള് ഞാൻ സംസാരിച്ചോണ്ടിരുന്നാൽ ചിലപ്പോ ഇവിടെ കരച്ചിലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാ.
ഞാൻ പിടിച്ചമ്മ ഇപ്പുറത്തെ കൈ കാണിച്ചു കൊടുക്കട്ടെ.
കണ്ടോ, കാണുന്നുണ്ടാവില്ല,
ഇവിടെ
കൊറേ പാടുണ്ട് പല്ലിന്റെ.
ഫോട്ടോ ആഡ് ചെയ്ത് കാണിച്ചു തരാം. കെട്ടിയിട്ടൊക്കെ ഉണ്ട്.
അപ്പൊ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യാട്ടോ വിവരങ്ങളൊക്കെ.
അപ്പൊ അപ്പൊ ഞാൻ അറിയിക്കുന്നതായിരിക്കും. ഞാൻ വരുമ്പോഴും വീഡിയോ എടുത്തിട്ടില്ല.
വരുമ്പോ ഞാനുണ്ടായിരുന്നില്ല, ഞാൻ പാടത്തുനിന്നാ വന്നത്.
അമ്മ ടെൻഷൻ അടിക്കണ്ട വെച്ചിട്ട് അമ്മയ്ക്ക് അയക്കാനായിട്ട് എടുത്തതാണ്.
വീഡിയോ വരെ പാമ്പ് കടിച്ചിട്ട് വീഡിയോ എടുത്ത് വരുന്ന പേഷ്യന്റിനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവോ?
പക്ഷേ
അതും സംഭവിച്ചിട്ടുണ്ട്.
അപ്പൊ അമ്മ അമ്മ കരയണ്ടെന്ന് വെച്ചിട്ട് വീഡിയോ അയക്കാൻ വെച്ചപ്പോ ഈ ഭാഗത്താണെങ്കിൽ റേഞ്ചും ഇല്ല. അപ്പൊ അങ്ങനെ വീഡിയോ അയച്ചു കൊടുക്കാൻ പറ്റിയില്ല. കുഴപ്പമൊന്നുമില്ല,
അമ്മയുണ്ട്,
ഓക്കെയാണ്. ആ അത് അമ്മാമ്മ വന്നു.
എല്ലാരും ഉണ്ട്, അമ്മാവൻ വരാൻ ആരുമില്ല. വീഡിയോ മീനുവിന്റെ വീഡിയോ.
അപ്പോ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാട്ടാ.
അവൾക്ക് ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ വീഡിയോ എടുത്തതാ.
ബൈ, ടാറ്റാ.